ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരവുമായെത്തിയ ലോറി മഞ്ചേരി പോലീസ് പിടികൂടി. മണ്ണാർക്കാട് സ്വദേശികളായ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. നിരോധിച്ച പുകയില ഉൽപ്പന്നങ്ങളുടെ 2.5 ലക്ഷത്തിലധികം പാക്കറ്റുകളാണ് മൈസൂരിൽ നിന്നും ലോറിയിൽ ഒളിപ്പിച്ച് കടത്തിയത്. മണ്ണാർക്കാട് പെരുമ്പിടാരി സ്വദേശികളായ റിയാസ്, ചെറിയറയ്ക്കൽ ഫിറോസ് എന്നിവരെയാണ് മഞ്ചേരി സിഐ സുനിൽ പുളിക്കൽ, എസ്ഐ ജസ്റ്റിൻ എന്നിവരും സംഘവും അറസ്റ്റ് ചെയ്തത്. ജില്ലയിലേക്ക് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വൻതോതിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ചരക്ക് ലോറികളിലും മറ്റും രഹസ്യ കേന്ദ്രങ്ങളിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്നതായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഐപിഎസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് മഞ്ചേരി സിഐ സുനിൽ പുളിക്കൽ, എസ്ഐ ജസ്റ്റിൻ എന്നിവരുടെ നേതൃത്വത്തിൽ മഞ്ചേരി പോലീസും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. മഞ്ചേരി ഒല്ലൂർ അത്താണിയിൽ പഴയ സ്കൂട്ടർ കെട്ടിടം വാടകയ്ക്കെടുത്ത് അവിടേക്ക് ലോറിയിലെത്തിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ചെറുവണ്ടികളിൽ ജില്ലയിലെ കടകളിലെത്തിച്ച് വിൽപ്പന നടത്തുന്ന സംഘമാണിവർ. ഇത്തരം പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന കടകളെക്കുറിച്ച് വിവരങ്ങൾ ലഭിച്ചതായും പരിശോധന നടത്തുമെന്നും മഞ്ചേരി സിഐ സുനിൽ പുളിക്കൽ, എസ്ഐ ജസ്റ്റിൻ എന്നിവർ അറിയിച്ചു. News bureau, Manjeri.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.